യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, ഒരു മനുഷ്യൻ തന്റെ സഹോദരനെ വിട്ടോടും. വഉമ്മിഹി വഅബീഹി, ഉമ്മയെ വിട്ടും പിതാവിനെ വിട്ടും ഓടും. വസാഹിബതിഹി വഅഖീ വസാഹിബതിഹി വബനീ, സ്വന്തം ഇണകളെ വിട്ടും സ്വന്തം മക്കളെ വിട്ടും ഓടും. ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീ. അന്നേ ദിവസം ആരും പരസ്പരം തിരിഞ്ഞു നോക്കാത്ത ദിവസമാണ്. എല്ലാവർക്കും സ്വന്തം കാര്യം നോക്കാനുണ്ടാകും. അങ്ങനത്തെ ഒരു ഓട്ടം വരാനുണ്ട്. തുഹ്ശറൂന ഉഫാതൻ ഉറാതൻ ഗുർലാ, ചെരുപ്പ് ധരിക്കാതെയാണ് വരിക, ചേലാകർമ്മം ചെയ്യാതെയാണ് വരിക, വസ്ത്രം ധരിക്കാതെയാണ് വരിക. അള്ളാന്റെ മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. നന്മ തിന്മകളുടെ ഭാഗമായി അതിന്റെ അതിന്റെ അനുസരിച്ച് അതിനെ പരിഗണിച്ചുകൊണ്ട് ഓരോരുത്തരും വിയർപ്പിൽ മുങ്ങിക്കുളിക്കും. അള്ളാഹുവിന്റെ വിചാരണ വരാനുണ്ട്. അതുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് ആരുമില്ലാത്ത തോട്ടത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് പറഞ്ഞത്, ഉമറേ ഇത്തഖില്ലാ, നീ അള്ളാഹിനെ ഭയപ്പെട്ടോ. ഉമറേ ഇഅ്ദിൽ യാ ഉമർ, ഉമറേ നീ നീതി പാലിക്കണം, ഉമറേ നീ നീതി പാലിക്കണം, അമീറുൽ മുഅ്മിനീൻ നീ അള്ളാഹുവിനെ ഭയപ്പെടണം എന്ന് സ്വന്തം അദ്ദേഹം പറയാറുണ്ടായിരുന്നു. സഹോദരന്മാരെ, വിചാരണ എന്ന് പറഞ്ഞാൽ ലോകത്ത് വന്ന പ്രവാചകന്മാർ മുഴുവൻ ഭീതിയോടെയാണ് വിചാരണയെ കാണുന്നത്. ആദം നബിയാകട്ടെ, നൂഹ് നബിയാകട്ടെ, മൂസ നബിയാകട്ടെ, ഇബ്രാഹിം നബിയാകട്ടെ, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയാകട്ടെ, ഉലുൽ അസ്മിന്റെ പ്രവാചകന്മാരുടെ അടുക്കലെല്ലാം വിചാരണക്കെടുക്കാനെന്ന് ശുപാർശ പറയോ എന്ന് ചോദിച്ചു ചെല്ലുമ്പോൾ അവരൊക്കെ പറയുന്നത് ഞങ്ങളെന്നെ പേടിച്ച് നിൽക്കുകയാണെന്നാണ്, ഞങ്ങളെന്നെ പേടിച്ച് നിൽക്കുകയാണെന്നാണ്. സ്വർഗമുണ്ടെന്ന് റസൂലുള്ള വാഗ്ദാനം ചെയ്ത സ്വഹാബത്തോ അവരും പേടിയോടുകൂടെയാണ് കാണുന്നത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തലയുടെ മുകളിൽ പറക്കുന്ന പക്ഷിയോട് സംസാരിച്ച രംഗം നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. നീ എത്ര ഭാഗ്യവാനാണ്, ലൈസ അലൈക ഹിസാബ് വലാ അദാബ്, നിനക്ക് റബ്ബിന്റെ ഹിസാബില്ല, നിനക്ക് റബ്ബിന്റെ ശിക്ഷയുമില്ല, നീ എത്ര ഭാഗ്യവാനാണ്, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചത് ആരാണ് സഹോദരന്മാരെ? ജീവിച്ചിരിക്കുമ്പോൾ സ്വർഗമുണ്ട് എന്ന് റസൂലിന്റെ നാവിലൂടെ സുവിശേഷം അറിയിക്കപ്പെട്ട മഹാനായ സ്വഹാബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്.
റബ്ബിന്റെ മഹ്ശറിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, ചില്ലറ കാര്യമല്ല. ഖുർആന്റെ അവസാന ഭാഗങ്ങൾ നമ്മൾ അർത്ഥം വെച്ച് വായിച്ചു നോക്കണം. പച്ചയായി അള്ളാഹ് ചിത്രീകരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? മനുഷ്യൻ ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ് അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ് സുദൂർ. ഹൃദയാന്തരാളങ്ങളിലുള്ളത് പുറത്തെറിയപ്പെടുന്ന നാളാണ് പരലോകം. അവിടെ രഹസ്യങ്ങളെല്ലാം പരസ്യമാണ്. ഇവിടെ രഹസ്യമായി ചെയ്തതൊക്കെ നാളെ മഹ്ശറിൽ പരസ്യമാണ്. ഇവിടെ ഓരോരുത്തർക്കും എത്ര തൂക്കമുണ്ട്, ആ തൂക്കമല്ല നാളെ മീസാനിൽ നമുക്കുണ്ടാകുന്ന തൂക്കം. ഇവിടെ ഓരോരുത്തർക്കും എത്ര സ്ഥാനമാനമുണ്ട്, ആ സ്ഥാനമാനമല്ല പരലോകത്തുണ്ടാകുന്ന സ്ഥാനമാനം. അഭിമാനത്തിന്റെ കോട്ടകൊത്തളങ്ങൾ നിലംപതിക്കുന്ന നാളാണ് മഹ്ശർ. നീതി മാത്രം അവിടെ നടപ്പിലാകൂല. നീതി മാത്രം നടപ്പിലാകാനുള്ള സംവിധാനമാണ് അള്ള വെച്ചത്. വൽവസ്നു യൗമഇദിനിൽ ഹഖ്. അന്നേ ദിവസം ഓരോരുത്തരുടെയും അമലുകൾ തൂക്കി കണക്കാക്കുമെന്നത് സത്യമാണ്. ഫമൻ സഖുലത് മവാസീനു ഫഹുവ ഫീ ഈശത്തിർ റാദിയ വഅമ്മാ മൻ ഖഫത് മവാസീനു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. മീസാൻ വെക്കപ്പെടും. എന്തിന്? നീതി നടപ്പിലാക്കാൻ വേണ്ടി. ونضع الموازين القسط ليوم القيامة فلا تظلم نفس شيئا. ഒരാളോടും അല്ലാഹു അതിക്രമം ചെയ്യുകയില്ല. മീസാൻ വെക്കപ്പെടും. ആർ ഒരു നന്മ ചെയ്തുവോ, ഒരു അണുമണിത്തൂക്കം നന്മ ചെയ്തുവോ, അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. ഒരു അണുമണിത്തൂക്കം, ഒരു കടുകുമണിയോളം നന്മ ചെയ്തിട്ടുണ്ടോ, തിന്മ ചെയ്തിട്ടുണ്ടോ, അതൈനാ ബിഹാ, അതും കൊണ്ട് നാം വരുമെന്നാണ്. സുഹൃത്തുക്കളെ, മഹ്ശറിൽ നമ്മുടെ വിചാരണക്ക് കൃത്യമായ പ്രൊസീജിയേഴ്സ് ഉണ്ട്. നമ്മുടെ ഓരോരുത്തരെയും വിളിച്ചു വരുത്തി അവന്റെ അമലുകൾ തൂക്കിക്കണക്കാക്കും. റസൂലുള്ള പറഞ്ഞില്ലേ, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ തഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അദീം. മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്ന വാക്ക്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്ക്, നാവിന് കനം കുറഞ്ഞ വാക്ക് സുബ്ഹാനല്ലാഹിൽ അദീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. അമലുകൾ മീസാനിൽ തൂക്കും. നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ മലക്കുകൾ എഴുതി വെക്കുന്നുണ്ട്. കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫഅലൂൻ. മാന്യന്മാരായ എഴുത്തുകാർ നമ്മുടെ എല്ലാം എഴുതി വെക്കുന്നുണ്ട്. വവുദിഅൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി ويقولون يا ويلتنا ما لهذا الكتاب لا يغادر صغيرة ولا كبيرة إلا أحصاها ووجدوا ما عملوا حاضرا ولا يظلم ربك أحدا. കിതാബ് വെക്കപ്പെടും, ചെറുതും വലുതുമായ എല്ലാതും അതിലുണ്ടാകും. അതിക്രമകാരി ചോദിക്കും, മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു കിതാബാണ്? ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ. എത്ര വലുതോ എത്ര ചെറുതോ ഇതിൽ വിട്ടുപോയിട്ടില്ലല്ലോ. ആ ഏട് കൊണ്ടുവരും സഹോദരന്മാരെ, കയ്യിൽ തരും. വലത്തെ കയ്യിൽ കിട്ടിയാൽ കഴിച്ചിലായി, ഇടത്തെ കയ്യിൽ കിട്ടിയാൽ അവൻ നാശമാണ്. ആ കിതാബ് തൂക്കും അള്ളാന്റെ മീസാനിൽ. റസൂൽ പറയാണ്, തൊണ്ണൂറ്റി ഒമ്പത് ഏടുകളുടെ കെട്ടുമായി ഒരു മനുഷ്യൻ പരലോകത്ത് വരും. കണ്ണെത്താ ദൂരം വരെ പരന്നു കിടക്കും അത്. ആ സമയത്ത് അള്ളാഹു അവനെ വിളിച്ചിട്ട് ചോദിക്കും, ഇത് മുഴുവൻ നീ ചെയ്തതാണോ? അയാൾ പറയും, അതേ റബ്ബേ, ഞാൻ ചെയ്തതാണ്. എന്റെ മലക്കുകൾ നിന്നോട് അതിക്രമം ചെയ്തുവോ? അയാൾ പറയും, ഇല്ല റബ്ബേ. നീ ചെയ്യാത്തത് നിന്റെ പേരിൽ എഴുതി ചേർത്തുവോ? ഇല്ല റബ്ബേ. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്ക് വല്ല ന്യായവുമുണ്ടോ? അയാൾ പറയും, ഇല്ല റബ്ബേ, ഒരു ഖൈറും എന്റെ കയ്യിലില്ല, എന്റെ കയ്യിൽ ഒരു നന്മയുമില്ല. അപ്പോൾ അള്ളാഹു പറയും, അങ്ങനെയല്ല, നിന്റെ കയ്യിൽ ഒരു ബിതാഖയുണ്ട്, ഒരു കാർഡുണ്ട്. ആ കാർഡ് തുലാസിന്റെ ഒരു തട്ടിലും നിന്റെ ഈ തൊണ്ണൂറ്റി ഒമ്പത് ഏടുകൾ തുലാസിന്റെ മറുതട്ടിലും വെച്ചാൽ ആ കാടിന്റെ ഭാഗം കനം തൂങ്ങും. എന്താണ് ആ കാർഡിലുള്ളത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അതാണ് ആ ബിതാഖയിലുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ആകാശ ഭൂമികളേക്കാൾ ഭാരമേറിയതാണെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. അപ്പൊ സഹോദരന്മാരെ, മീസാനിൽ നമ്മുടെ അമലുകൾ തൂക്കും, നമ്മുടെ കിതാബിന്റെ കെട്ട് തൂക്കും, നമ്മളെ തന്നെ തൂക്കും, നമ്മളെ ഈ ശരീരം കൊണ്ടുപോയി വെക്കും. റസൂലുള്ള പറഞ്ഞു, നാളെ പരലോകത്ത് തടിച്ചു കൊഴുത്തൊരു മനുഷ്യനെ കൊണ്ടുവരും, എന്നിട്ട് തുലാസിൽ അയാളെ തൂക്കാൻ വെക്കും. ഒരു കൊതുകിന്റെ ചിറകിന്റെ ഭാരം പോലും ആ തടിയന് തുലാസിൽ ഉണ്ടാവുകയില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.